ചെമ്പന്തൊട്ടി സുരക്ഷിതരാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ചെമ്പന്തൊട്ടിയിലെ ആൾക്കാർക്കും ഈ മണ്ണും വെള്ളവും എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചെമ്പന്തൊട്ടിയും കാണില്ല എന്നതാണ് യാഥാർത്ഥ്യം.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോറങ്ങോട് ശ്രീകണ്ഠപുരം നഗരസഭയുടെ രണ്ടാം വാർഡിലെ ഒരു അതിഭീകരമായൊരു കോറയിലാണ്. ഈ കോറയുടെ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് നോക്കുക. ഇത് മുകളിൽ നിന്ന് ഏറെക്കുറെ മണ്ണ് പൂർണ്ണമായി ഇടിഞ്ഞു വീണിരിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ആ കല്ല് അത് വീണ്ടും കീറിയിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഏത് സമയവും താഴേക്ക് വീഴും. ഈ താഴെ കൂട്ടിയിട്ടിരിക്കുന്ന കല്ല് അത് മുകളിൽ നിന്ന് വീണ് കിടക്കുന്നതാണ്, അല്ലാണ്ട് ആരും പോയി കൂട്ടിയിട്ട കല്ലൊന്നുമല്ല. അതിഭീകരമായൊരു അവസ്ഥയാണ് ഈ കോറയിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൻ്റെ താഴ്ഭാഗം ചെമ്പന്തൊട്ടി, കോറങ്ങോട്, കൊക്കായി തുടങ്ങിയ ആയിരക്കണക്കിന് മനുഷ്യർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. ഈ കോറ മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. അതുപോലെ ഇവിടെ മനുഷ്യനിർമ്മിതമായ വെള്ളക്കെട്ടുകൾ താഴേക്ക് പോവുകയാണെങ്കിൽ ഉരുൾപൊട്ടലിനേക്കാൾ ഇപ്പോൾ വയനാട്ടിൽ നടന്നിരിക്കുന്ന വലിയ അത്യാഹിതത്തെക്കാൾ വലിയൊരു ദുരന്തം നടക്കുവാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണിത്. ഇതിലെ വെള്ളം, ഈ കോറക്കുഴിയിലുള്ള വെള്ളം ഏതെങ്കിലും കാരണവശാൽ പൊട്ടിപ്പോവുകയാണെങ്കിൽ ഈ മണ്ണടക്കം ഒഴുകിപ്പോയി താഴോട്ടെത്തുക. ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ വേറൊരു കോറയുമുണ്ട്, അതിനുള്ളിലേക്കാണ് എത്തുക. അവിടെ നിന്നും പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെ മനുഷ്യൻ വാങ്ങി പാർക്കുന്ന ചെമ്പന്തൊട്ടി, കോറങ്ങോട് തുടങ്ങിയ സ്ഥലങ്ങളാണ്. ചെമ്പന്തൊട്ടി ടൗണിൽ സുരക്ഷിതരെന്നോർത്ത് കടന്നിറങ്ങുന്ന നല്ലവരായ നാട്ടുകാർ, ഇത് നിങ്ങളെയും ബാധിക്കുന്ന ഒരു അപകടമാണ്. അതുപോലെ ഇത് ശ്രീകണ്ഠപുരം പുഴയിലെത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അവിടെയും സംഭവിക്കാൻ പോകുന്നത് ഏതോ കാട്ടിൽ പൊട്ടിയ ഉരുള് ഒഴുകിയെത്തി മുണ്ടക്കൈയിൽ സംഭവിച്ചതുപോലെ ഉറങ്ങിക്കിടന്ന മനുഷ്യരെല്ലാം തൂത്തു വൃത്തിയാക്കി പോകുന്ന ഒരു സംഭവം ഇവിടെയും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലവരായ ഭരണകർത്താക്കൾ ഇതിനൊരു അറുതി വരുത്തി നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷയൊരുക്കി കൊടുക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാരുടെ പ്രതികരണങ്ങൾ കേൾക്കാം.
നമ്മൾ ഈ കോറയുടെ തൊട്ട് താഴെ താമസിക്കുന്ന ആൾക്കാരാണ്. നമ്മളെല്ലാവരും പേടിയോടുകൂടിയാണ് ഇവിടെ താമസിക്കുന്നത്. കാരണം രാവിലെ ഒരു 5 മണിയാകുമ്പോൾ തൊട്ട് തുടങ്ങും ഇവിടെ വെട്ടി പൊട്ടിരും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ടിപ്പറിൻ്റെ പ്രശ്നം, അങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം ഇത് സംഭവം പുറത്തറിയുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് ഇതിൻ്റെ മുകളിലോട്ട് കയറി വരുന്നത്. ഇത്രയും ഭീകരതയുണ്ടെന്ന് നമ്മൾ ഇന്ന് തന്നെയാണ് അറിയുന്നത്. സംഭവം എല്ലാവർക്കും നല്ല ഭീതിയിലാണ്. കാരണം ഇവിടെ ഇതല്ല കോറയുള്ളത്, ഇതിൻ്റെ അപ്പുറത്തോട്ട് 2-3 കോറകൾ വെള്ളക്കെട്ടുമായിട്ട് വളരെ വളരെ ഭീകരതയോട് കിടപ്പുണ്ട്. നമ്മൾ നാട്ടുകാരിപ്പോൾ ഒരു 19ഓളം ആൾക്കാർ ഞങ്ങൾ ഇന്ന് ഈ മല കയറി ഞങ്ങൾ ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ഞങ്ങൾ കയറി വന്നതാണ്. അന്നേരമാണ് നമ്മൾ ഇത്രയും ഭീകരമായ സംഭവം അറിയുന്നത്. ഇവിടെ ഈ വെടി പൊട്ടാത്ത രീതിയിൽ തന്നെ പല രീതിയിൽ നിങ്ങളിപ്പം വീഡിയോ കാണുന്നത് തന്നെ ഒരു ഭാഗം ഇങ്ങനെ അടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന കോറയുടെ തൊട്ട് അപ്പുറവശം തന്നെ മാമ്പളമാണ്. മാമ്പളം സൈഡെന്ന് പറഞ്ഞാൽ ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ് ഈ കോറയുടെ അപ്പുറവശം. ഇത് ഓൾറെഡി ഇവിടെ ഇടിഞ്ഞുകൊണ്ട് അപ്പുറത്തോട്ട് മറിഞ്ഞു പോയാലും അവിടെ സംഭവിക്കാൻ ഇതേ ദുരന്തം തന്നെ. നമ്മളെപ്പോലെ താമസിക്കുന്നവരാണ് അവിടെയുള്ളവർ. അവർക്കൊരു പക്ഷേ ഇത് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. കാരണം അവരവിടെ പക്ഷെ നല്ല മണ്ണുള്ള സ്ഥലം ഏരിയയാണ്, അതുകൊണ്ട് അവരറിയുന്നുണ്ടാവില്ല. നമുക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു പോംവഴി കണ്ടുപിടിക്കണം. ഇതിവിടെ നിർത്തി പോകുന്നതാണ് നമുക്ക് ഏറ്റവും സന്തോഷം. ഈ വെള്ളക്കെട്ടുകളൊക്കെ ഒഴിവാക്കി തരിക. ഇതൊരു ജലബോംബ് തന്നെയാണെന്നാണ് എനിക്കും പറയാനുള്ളത്. നമ്മുടെ വന്നവർക്ക് എല്ലാവർക്കും അത് തന്നെയാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ഇതിലാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ചെമ്പന്തൊട്ടിയിൽ വന്ന ഏതെങ്കിലും ഓട്ടോറിക്ഷയ്ക്ക് കയറി ഇവിടെ വന്ന് ഇറങ്ങാവുന്നതാണ്. തൊട്ട് താഴെ വരെ വണ്ടി വരുന്ന സ്ഥലമാണ്. അതിനുശേഷം കുറച്ചു ദൂരം നടന്ന് മേലോട്ട് കയറി വരണം. നേരിട്ട് കണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഭീകരാവസ്ഥ എത്രത്തോളം ഉണ്ടോ എന്ന് ഞാൻ ഈ വാർത്തയിൽ പറയുന്നതിനേക്കാളും ഈ നാട്ടുകാർ നിങ്ങളോട് ആ വേദന അതിൽ കൂടുതലായി ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വളരെ ഭീകരമായൊരവസ്ഥയാണ് ഇവിടെ. ഇതിന് തൊട്ട് താഴെ താമസിക്കുന്ന മനുഷ്യന്മാരുടെയും മൃഗങ്ങളുടെയും ജീവനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് ഈ ഭരണ സംവിധാനങ്ങളും ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും നിയമവും എല്ലാം ഇവർക്ക് അനുകൂലമായി നിന്നുകൊണ്ട് ഇത്തരത്തിൽ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ട് മനുഷ്യന്മാരുടെ ജീവൻ തുലാസിൽ വെച്ചുകൊണ്ട് അവരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഇങ്ങനെയുള്ള കോറകൾ നടത്തുവാൻ വേണ്ടി പെർമിഷൻ കൊടുത്തിരിക്കുന്നത്. ശക്തമായ ഇടപെടൽ ഈ കോറ വിഷയത്തിൽ ഇവിടെ വന്ന് നിയമവും ജനപ്രതിനിധികളും ബഹുമാനപ്പെട്ട ഈ നാടിൻ്റെ MLA Sajeev Joseph അടക്കമുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഇത് കണ്ട് ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. എൻ്റെ പിന്നിൽ കാണുന്നത് ഇത് മനുഷ്യനിർമ്മിതമായ ഒരു മൺകൂനയാണ്. മൺകൂന എന്നാൽ ഒരു പർവ്വതം. ഈ കോറയുടെ ഈ അപകടകരമായ ഈ ദൃശ്യങ്ങൾ പുറമേ നിന്ന് നോക്കിയാൽ മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടി, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഇവർ തന്നെ വേസ്റ്റ് കൊണ്ടേ കൂട്ടി മണ്ണ് കൊണ്ടേ കൂട്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു മൺകൂനയാണിത്. ഇതിൻ്റെ താഴെ പോലും ആയിരക്കണക്കിന് മനുഷ്യന്മാർ അന്തി ഉറങ്ങുന്ന സ്ഥലമാണ് എന്ന് ഇവിടുത്തെ ജനപ്രതിനിധികളും ഈ കോറ നടത്തുന്നവരും അതുപോലെ ഭരണ സംവിധാനവും ഒന്ന് ഓർക്കുന്നത് വളരെ നല്ലതാണ്. അവർ ജീവൻ കയ്യിൽ പിടിച്ചാണ് ഇവിടെ കിടന്നുറങ്ങുക. ഈ കോറ പൊട്ടി, ഈ മൺകൂന പൊട്ടി താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള വെള്ളക്കെട്ടും എല്ലാം കൂടി പൊട്ടി ഒരുമിച്ച് എത്തിച്ചേരുക ഇതിൻ്റെ തൊട്ട് താഴെയുള്ള പട്ടണത്തിലാണ്. വയനാട്ടിൽ നടന്നതിനേക്കാൾ അതിഭീകരമായൊരവസ്ഥയായിരിക്കും ഇവിടെ നടക്കാൻ വേണ്ടി പോവുക.
അടുത്ത വയനാടിൻ്റെ അവസ്ഥയായി മാറുന്ന ഒരു ഏരിയയാണ് ഇവിടെ. ഇതിൻ്റെ താഴെയാണ് എൻ്റെ വീട്. ഒരു 200 മീറ്റർ താഴെയാണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഒറ്റത്തൊട്ടി, കൊക്കായി, ചെമ്മന്തൊട്ടി, കോറങ്ങോട് എന്നീ ഭാഗങ്ങൾ ഒലിച്ചു പോവുക അല്ല, മണ്ണ് വന്ന് മൂടിപ്പോവും. ആ അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ഞാനിവിടെ ചെമ്മന്തോട്ടിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ്. എൻ്റെ വീട് ഇതിൻ്റെ താഴെയായിട്ടാണ്. അതിൻ്റെ അവിടെ രണ്ട് വലിയ കുറേ വെള്ളം നിറഞ്ഞു കിടപ്പുണ്ട്. അല്ല, കഴിഞ്ഞ ദിവസം ഒരു ന്യൂസുകാർ വന്നിട്ട് അവിടെ മുട്ടൊപ്പം വെള്ളമെന്ന് പറഞ്ഞത്. ഇന്ന് നമ്മൾ കയറുമ്പോഴാണ് കാണുന്നത് അതിനകത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ. നിറഞ്ഞു കിടക്കുവാണ്. അതിന് നടുക്കോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു നാലാൾ മുങ്ങിപ്പോകുന്ന വെള്ളമുണ്ട്. അതേപോലെ ഇത് ഇവിടുന്ന് ഇവർ ഈ മണ്ണെല്ലാം ഇങ്ങനെ വലിച്ച് കൂട്ടി വെച്ചിട്ടാണ് ഉള്ളത്. ഈ മേളിലും കൂട്ടി വെച്ചിട്ടുണ്ട് പഴയ കുറയുടെ. അത് ഇടിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഈ താഴത്തെ മണ്ണും പോയി എല്ലാം കൂടെ പോയി ആ താഴെ ഒരു പ്രദേശമേ കാണൂല. നമ്മൾ അതിലെ വണ്ടിക്ക് റോഡേ പോകുമ്പോൾ നോക്കുമ്പോൾ ചെറുതാ. ഇതിവിടെ കയറി വരുമ്പോൾ ഇതിന്റെ ഭീകരത ശരിക്കും മനസ്സിലാവുക. എല്ലാവരും വന്ന് ഇത് കണ്ടിട്ട് ഇതിനൊരു നടപടിയാക്കണം.
നിലവിലിവിടെ 4 കോറികളാണുള്ളത്. അതിൽ ഇനിയിപ്പോൾ ഒരു കോറിയും കൂടെ വരുന്നെന്ന് പറഞ്ഞു. അതിൻ്റെ പേപ്പർ വർക്കൊക്കെ കണ്ണൂർ കളക്ടറും അവിടെ നിന്നെല്ലാം നടന്നുകൊണ്ടിരിക്കുകയെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഇതിന് മുകളിലൊരു നിർത്തിയൊരു കോറിയുണ്ട്. ഈ താഴത്തെ കോറിയിൽ വെടി പൊട്ടിച്ചതിൻ്റെ പ്രകടനമാണ് അവിടുന്ന് കല്ല് ചുമ്മാ ആ കോറിക്കകത്തേക്ക് വീണുകൊണ്ടിരിക്കുക. അവിടുത്തെ അവസ്ഥ ഓരോ പാളിയടക്കം അടന്നടന്നടന്ന് കല്ല് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പോഴത്തെ ഈ ഭീകരാവസ്ഥ ഒരു ചെറിയൊരു മഴ ഒരു ദിവസം പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതടക്കം എല്ലാം കൂടെ ഒലിച്ച് ഞങ്ങളൊരു 10,000 കുടുംബം അടക്കം ഈ വഴിക്കൂടെ താഴേക്ക് പോകും.
ഇത് ആദ്യത്തെ ഒരു കോറയായിരുന്നു.
ഇത് നിൽക്കുന്നത് അത് അവിടെ നേരെ പൊട്ടിക്കാൻ തുടങ്ങി.
ഇത് സർക്കാരുമായിട്ട് എന്തോ മിച്ചഭൂമി പ്രശ്നത്തിൽ ഇത് താൽക്കാലികമായി നിർത്തി അവർ താഴെ വേറെ കോറ തുടങ്ങി.
അപ്പം നമ്മൾ ചോദിച്ചു, ഒരു പറഞ്ഞു ഒരു ക്രഷറിന് വേണ്ടിയിട്ട് പൊട്ടിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് കോറയായി സംഭവം.
ഇപ്പം നിലവിൽ ഇതൊക്കെ കാണുന്ന അതാ ഓരോ പീസും ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കുക. ഇതൊന്നും പൊട്ടിച്ചതല്ല, ഇപ്പം തന്നെ വീഴുന്ന അതൊക്കെ ആ മണ്ണും ആ സൈഡും എല്ലാം തന്നെ വീണ് കിടക്കും. ഈ കുറ്റി മിച്ചഭൂമി അളന്ന് തിരിച്ചതാണോ അതോ പുതിയ കോറയ്ക്കുള്ള കുറ്റി വെച്ചതാണോ എന്നറിയത്തില്ല. ഇവിടെ ഒരു 2-3 കുറ്റി കാണുന്നുണ്ട്. ഇവിടെ ഈ മലയിൽ കുറേ മിച്ചഭൂമി സ്ഥലങ്ങളുണ്ട്. അത് നമ്മുടെ മുനിസിപ്പാലിറ്റി അളന്ന് തിട്ടപ്പെടുത്തണം എന്നൊക്കെ കഴിഞ്ഞ ഗ്രാമസഭ പറഞ്ഞതാണ്.
100-200 അടി ഹൈറ്റ് ഉയരത്തിലാണ് ഇവിടെ പൊട്ടിച്ചു വെച്ചിരിക്കുന്നത്. ഇത് കോറയിൽ എക്സ്പ്ലോഷൻ ചെയ്യുന്നതിന്, പാറ പൊട്ടിക്കുന്നതിന് ഒരു മെത്തേഡുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പൊട്ടിക്കണമെന്നാണ് ഇതിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും എല്ലാം പറയുന്നത്. പക്ഷേ ഇവിടെ തൂക്കനെയാണ് പൊട്ടിച്ചു വെച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ഇവർ ഇവിടുന്ന് പൊട്ടിച്ച് കൂട്ടി വെച്ചിരിക്കുന്ന അതിൻ്റെ അവശിഷ്ടങ്ങളും മണ്ണുമാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം വെള്ളക്കെട്ടാണ്. ഇത് വെള്ളമാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഒഴുകി താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ ഉറവയുള്ള സ്ഥലത്താണ് ഈ മണ്ണ് കൂട്ടി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിയിലെല്ലാം വെള്ളക്കെട്ടാണ്. ഇതെല്ലാം ഏത് സമയവും എടുത്ത് താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ ചെമ്പന്തൊട്ടിയിലുള്ള മനുഷ്യർ കരുതുന്നതിൻ്റെ അപ്പുറത്തെ ഒരു ഭീകരാവസ്ഥയായിരിക്കും ഇവിടെ സംഭവിക്കാൻ വേണ്ടി പോവുക. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നും കേവലം 100 മീറ്റർ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ ജനവാസ മേഖലയാണ്. ഇന്ന് വന്ന ഒരു വിവരമനുസരിച്ച് ദുരന്ത നിവാരണ സമിതിയുടെ കണക്കിൽ കേരളത്തിലെ 14 ജില്ലകളിൽ 13 ജില്ലകളിലും ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതാണ്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് താലൂക്കിൽ 2 നഗരസഭകളാണ് ഇപ്പോൾ ദേശീയ ദുരന്ത നിവാരണ സമിതിയുടെ ലിസ്റ്റിലുള്ളത്. ഒന്ന് ആന്തൂർ നഗരസഭ, രണ്ടാമത്തേത് ശ്രീകണ്ഠപുരം നഗരസഭ. ആന്തൂർ നഗരസഭയെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ശ്രീകണ്ഠപുരം നഗരസഭയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്നത്. കാരണം ഈ നിൽക്കുന്നത് ഒരു കൊടുമുടിയുടെ മുകളിലാണ്. ആന്തൂർ നഗരസഭയിൽ ഈ പറഞ്ഞ രീതിയിൽ പർവ്വതങ്ങളോ കോറകളോ ഒന്നും പ്രവർത്തിക്കുന്നില്ല. അതിനാൽ തന്നെ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് താലൂക്കിൽ ഏറ്റവും കൂടുതൽ അപകട ഭീഷണിയുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കേവലം ഇതൊരു കോറ മാത്രമല്ല, ഇതിൻ്റെ മുകളിലും കോറയാണ്. വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. തടാകം കണക്കെ മനുഷ്യനിർമ്മിതമായൊരു തടാകമാണ് ഇതിൻ്റെ മുകളിലുമുള്ളത്. അതുപോലെ ഇതിൻ്റെ മറുവശത്തും മറ്റൊരു കോറയുണ്ട്. അവിടെയും ഇതേ ഹൈറ്റിൽ തന്നെ ആഴത്തിലുള്ള കുഴിയാണ്. അത് നിറയെ വെള്ളമാണ്. ഇതൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതെത്തുക ചെമ്പന്തൊട്ടിയിലേക്കാണ്. ഇത്രത്തോളം അപകട ഭീഷണിയുള്ള ഒരു മേഖല കണ്ണൂർ ജില്ലയിൽ ചെമ്പന്തൊട്ടി മാത്രമായിരിക്കും. ഇത് ഒരു കോളനിയാണ്, കോറകളുടെ ഒരു കോളനിയാണ്. ഈ കാണുന്ന ഈ 3 കോറകൾ മാത്രമല്ല, ഈ മലയുടെ മറുവശത്തും ഇതിൻ്റെ അങ്ങേ ചെരുവിലുള്ള മലകളിലും മുഴുവൻ കോറകളാണ്. കോറകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് ഈ ശ്രീകണ്ഠപുരം നഗരസഭയും എരുവേശി പയ്യാവൂർ പഞ്ചായത്തുകളും നടുവിൽ പഞ്ചായത്തും എല്ലാം. ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രതിഫലനങ്ങൾ ശ്രീകണ്ഠപുരം മുതൽ വളപട്ടണം പുഴയുടെ ഓരത്ത് താമസിക്കുന്ന സകല മേഖലയിലും നിങ്ങൾ എല്ലാവർക്കും അതിഭീകരമായ രീതിയിൽ അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് ഇത് മലമുകളിലുള്ളതും ഈ വട്ടത്തുള്ള കുറച്ച് ആൾക്കാരുടെ ഒരു വിഷയമാണ് എന്ന് കരുതി സുഖമായി വീട്ടിൽ കിടന്നുറങ്ങാതെ ഇതൊരു സാമൂഹിക വിപത്തായി കണക്കാക്കിക്കൊണ്ട് സപ്പോർട്ട് ചെയ്ത് ഇവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സുരക്ഷ കൂടി ഉറപ്പാക്കുക.
ഞാനിപ്പോൾ നിൽക്കുന്നത് വലിയ ഒരു ദുഃഖകരമായിട്ടുള്ള സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതായത് വയനാടിൻ്റെയും വെലങ്ങാടിൻ്റെയൊക്കെ ഭീകരമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ ഈ ചെമ്പന്തൊട്ടിക്ക് സമീപം കോറങ്ങോട് ഞണ്ണമലയിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ചെമ്പന്തൊട്ടി, കോറങ്ങോട്, കൊക്കായി പ്രദേശം ഒരു നിമിഷം കൊണ്ട് തന്നെ ഏകദേശം 750ഓളം കുടുംബങ്ങൾ പാടെ ഒലിച്ചു പോകുന്ന തരത്തിലുള്ള അതിഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ സംജാതമായിട്ടുള്ളത്. ഇവിടെ കുറച്ച് ക്വാറികൾ ഒരുപാട്, ഏകദേശം 7ഓ 8ഓ ക്വാറികൾ ഈ ചുരുങ്ങിയ പ്രദേശത്ത് തന്നെയുണ്ട്. അതിനകത്ത് രണ്ടോ മൂന്നോ എണ്ണം ഉപേക്ഷിക്കപ്പെട്ടവയാണ്. അതിനകത്ത് വലിയൊരു ക്വാറി, ഉപേക്ഷിക്കപ്പെട്ട ക്വാറിയും അതിൻ്റെ താഴെ അതിലും ഭീകരമായിട്ടുള്ള വലിയ ക്വാറി ഇപ്പോൾ ഉപയോഗിക്കുന്നതുമുണ്ട്. അത് ഏത് നിമിഷവും ഒരു ഡെമോക്രേസിന്റെ വാൾ പോലെ ചെമ്പന്തൊട്ടിക്ക് മുകളിൽ നിൽക്കുകയാണ്. അധികാരികൾ, എല്ലാ രാഷ്ട്രീയക്കാരും രംഗത്തുണ്ടെങ്കിൽ പോലും അവരെത്രമാത്രം അവർക്ക് ആത്മാർത്ഥത ഉണ്ടെന്ന് എനിക്ക് പറയാനാവില്ല. പക്ഷേ അധികാരികൾ, ഗവൺമെൻറ്, അവർക്ക് സപ്പോർട്ടായിട്ട് ജനങ്ങളും സംഘടിച്ച് ഇതിനെതിരെ ഒരു ജനമുന്നേറ്റം ഉണ്ടായിട്ടില്ല എങ്കിൽ വലിയ വിപത്താണ്. ഈ വയനാട്ടിലുണ്ടായതിനേക്കാൾ കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ചെമ്പന്തൊട്ടി. കർഷക തൊഴിലാളികളും കർഷകരും തിങ്ങിപ്പാർക്കുന്ന ഒരു ജനമാണിവിടെ. അത് പരിച്ഛേദം തൂത്തുകളയുന്ന ഒരു വിപത്ത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഉണർന്നേ മതിയാകൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
താഴെ ഒരു കിണറുണ്ട്. ആ കിണറിനകത്ത് വന്നിങ്ങനെ പൊങ്ങി വെള്ളം വരുക. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് എന്ത് റൂട്ടുണ്ടെന്ന് ചിന്തിച്ചാൽ അറിയാം. ഇതിൻ്റെ അടിവഴി റൂട്ടുണ്ട്. നമ്മൾ കാണുന്ന പോലെ തന്നെ താഴേക്കും ഉണ്ട്.
ഒരു ചെറിയൊരു കുളമാവ് ഡാമല്ലേ ഇത്?
ആ.
അല്ല, ഇതാണ് നമ്മളിപ്പം മൂന്നാമത്തെ ഒരു ജലസംഭരണിയാണ് നമ്മളിപ്പം കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ഇത് ചെറിയ താഴമൊന്നുമല്ല ഇതിനുള്ളത്. നമ്മളൊരു കല്ലിട്ടിട്ട് തന്നെ താഴെ ചെല്ലാൻ തന്നെ ഒരു കുറഞ്ഞൊരു 10 മിനിറ്റ് സമയം എടുക്കുന്നുണ്ട് താഴെ ചെല്ലാൻ വേണ്ടി. അപ്പം ചെറിയ താഴമൊന്നുമല്ല. ഇവർ പറയുന്ന പോലെ ഒരടി വെള്ളമോ നാലടി വെള്ളമോ ഒന്നുമല്ല ഇതിനകത്തുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ഉള്ളോട്ട്, ഇതിൻ്റെ ഉള്ളോട്ട് നല്ല രീതിയിലുണ്ട് സംഭവം.
ഇതങ്ങോട്ട് നീണ്ടു കിടക്കുമല്ലോ പുറകോട്ട് ഉള്ളിലോട്ട്.
ഇത് ഇതിലറിയാവുന്നവർക്ക് പോലും ഇത് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ എന്താ അതിൻ്റെ അവസ്ഥ പറയാൻ പറ്റില്ല. കാരണം ഇത് അതുപോലെയുള്ള ഒരു ജലബോംബുകൾ തന്നെയാണ്. ഒരു മൂന്നെണ്ണം ഇപ്പം നിലവിൽ ഈ നയനാരുമല സ്ഥിതി ചെയ്യുന്നത്. ഒരെണ്ണം അപ്പുറം പൊട്ടിക്കൊണ്ടിരിക്കുന്നു ഓൾറെഡി. അത് എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അവിടെ പിന്നെ ലോഡ് കണക്കിന് മണ്ണുകളാണ് ഓരോ സൈഡുകളിലും കൂട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്.
നായനാർമാരെ.
ഞാൻ കോറങ്ങോട് 2-ാം വാർഡിന്റെ കൗൺസിലറാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ നമ്മളെ വാർഡിലുള്ള 4-5 കോറകൾ കാണുന്നത്. അപ്പൊ അതിഭീകരമാണ് ഈ കോറകളൊക്കെ. എന്ത് തന്നെയായാലും നമ്മളെ ചെമ്പന്തൊട്ടി ഒരുപാട് കുടുംബക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഇതെങ്ങാനും ഒന്ന് അടന്നു വീണ് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ നമ്മളൊരു ദുരന്തം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ നമുക്ക് ഇനിയൊരു ദുരന്തം നമുക്ക് കാണാൻ വേണ്ടി ഇടവരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി കൗൺസിലർ എന്ന നിലക്ക് ഞാൻ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറെയും അതുപോലെ തന്നെ സെക്രട്ടറിയെയും മറ്റും ബന്ധപ്പെടുകയും അതിനുവേണ്ടി അവരെ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇതിന്റെ നടപടി എടുക്കണമെന്ന് ആണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇനിയൊരു ദുരന്തം നമുക്ക് ആർക്കും തന്നെ കാണാൻ വേണ്ടി പറ്റരുത്. അതുകൊണ്ട് ഇതിനു വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടി നടപടി എടുക്കണമെന്നാണ് പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കളക്ടർ, ജിയോളജി വകുപ്പ് അടക്കമുള്ള ഈ നൈനാർമലയിലെ ക്വാറികൾക്ക് ലൈസൻസ് കൊടുത്ത അധികാരികളുടെ ശ്രദ്ധയ്ക്ക് ചെമ്പന്തൊട്ടിയിലെയും കൊക്കായിലെയും കോറങ്കോടെയും കരയത്തിഞ്ചാലിലെയും നൂറുകണക്കിന് ജനങ്ങളുടെ വേദനയിൽ നിന്ന് ഉയർന്ന ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കട്ടെ. വയനാട് ദുരന്തം മുഖത്ത് നിൽക്കുന്ന കേരള ജനത വളരെയധികം ഭീകരമായ ഒരു അവസ്ഥയ്ക്കാണ് ഈ ഉപേക്ഷിച്ചു പോയതും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ക്വാറികൾ സന്ദർശിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ട കലക്ടറോട് ഞങ്ങൾക്ക് ആദ്യമേ അഭ്യർത്ഥിക്കുവാനുള്ളത്, നാളെ വരെ നിരോധനം ഏർപ്പെടുത്തിയ ഈ ക്വാറി മലയോര മേഖലയിലെ മുഴുവൻ ക്വാറികളുടെ നിരോധനം മഴക്കാലം മുഴുവൻ ഏർപ്പെടുത്തുവാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ മേഖലയിൽ അധിവസിക്കുന്ന നൂറുകണക്കിന് കുഞ്ഞു കുട്ടികൾ, സ്ത്രീകൾ പേടിച്ച് രക്ഷിതാക്കളോട് പറയുന്നു, മാതാപിതാക്കളോട് പറയുന്നു, ഞങ്ങളെ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കണം, ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അതിഭീകരമായ കാഴ്ചയാണ് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. ഒരുപാട് താഴ്ചയിൽ പാറ ഖനനം, ഒരുപക്ഷെ ക്വാറി മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വർണ്ണ ഖനിയായിരിക്കാം. പക്ഷേ ഇതിന്റെ താഴ്വാരത്ത് താമസിക്കുന്ന പാവപ്പെട്ട നൂറുകണക്കിന് തൊഴിലാളികൾ, ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം, കുഞ്ഞു മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി ഇരുളടയുന്ന ഈ ക്വാറി ഖനനത്തിനെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെയും സ്ത്രീകളെയും അണിനിരത്തിക്കൊണ്ട് ജാതി മതഭേദമന്യേ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ അതിശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുവാൻ ചെമ്പന്തൊട്ടിയിലെയും പരിസര പ്രദേശത്തിലെയും മുഴുവൻ ജനങ്ങളും തയ്യാറാകുമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നെടിയങ്ക വില്ലേജും നടുവിൽ വില്ലേജും പൂർണ്ണമായും നശിച്ചു പോകുന്ന അതിഭീകരമായൊരു സ്ഫോടനം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് അതിനുവേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടുക.